ഞങ്ങളുടെ അധ്യാപക സംഘടനയുടെ നേതാവ്, പാർട്ടിയുടെ ഏറ്റവും വലിയ കേഡർ നേതാവായ ശ്രീ ഹരിഗോവിന്ദൻ. ഹരിഗോവിന്ദൻ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാലത്തിന് ശേഷം കഴിഞ്ഞ 10 കൊല്ലമായി പണിയെടുത്ത സ്ഥലമാണ് ഒറ്റപ്പാലം. ഹരിഗോവിന്ദന് സീറ്റ് മാധ്യമങ്ങൾ ഒന്നാകെ എഴുതി വെച്ചു. ഹരിഗോവിന്ദൻ ജയിച്ചേക്കാം, CPM വിലയിരുത്തി. ഹരിഗോവിന്ദനെ മാറ്റിയിട്ടാണ് ഈ സരിനെ ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തത്. ഹരിഗോവിന്ദനെ നിങ്ങൾ കണ്ടുപിടിക്കണം, ആ കാര്യം തൊട്ട് തൊഴണം. ഹരിഗോവിന്ദൻ പറഞ്ഞതാണ്, സരിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. എന്റെ വിയോജിപ്പുകൾ ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനത്തോട് യോജിച്ചു. ഹരിഗോവിന്ദനാവാനുണ്ടല്ലോ രണ്ട് ജന്മങ്ങൾ.
എന്നെ KC വേണുഗോപാലും അതുപോലെ തന്നെ നമ്മുടെ അന്നത്തെ KPC പ്രസിഡന്റായ മുല്ലപ്പള്ളി രാമചന്ദ്രനും വിളിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ ഭയങ്കര സമ്മർദ്ദമാണ്, അതുകൊണ്ട് I am extremely sorry Hari, do you have any other option എന്നാ മുല്ലപ്പള്ളി ചോദ്യം. ഞാൻ പറഞ്ഞു, I have no other option. സരിനെ ഞാൻ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. പാർട്ടിയാണല്ലോ അന്തിമമായി, നമുക്കറിയാം, പാർട്ടിയാണ് അന്തിമമായി തീരുമാനിക്കുക. കോൺഗ്രസിൽ ഇത് മുമ്പ് നടന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സരിനെ സ്ഥാനാർത്ഥിയെ വന്ന ഉടനെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് എന്നോട് വന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി AICC പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ നൽകി. ഞങ്ങളൊക്കെ പാർട്ടിയിൽ വന്ന് സംഘടന ഉണ്ടാക്കാം.